ഹലോ, അപ്പോഴേ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് നാടൻ കോഴിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യിക്കുന്ന കൂടും കാര്യങ്ങളൊക്കെ അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. പിന്നെ ആ കൂട്ടത്തിൽ നമ്മളിതെല്ലാം വലിച്ചിട്ടാൽ പിന്നെ ഒരുപാട് പണിയും വൃത്തിയാക്കലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാം കൂടിയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും തന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച് ഞാൻ ഇരിക്കുകയാണ് കേട്ടോ. എനിക്ക് നാടൻ കോഴിക്ക് വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി സെറ്റ് കൂട് കാര്യങ്ങളൊക്കെ വേണമെന്നുള്ളത്. അപ്പോൾ ഓരോരോ തടസ്സങ്ങളും ബുദ്ധിമുട്ടൊക്കെ കാരണം ഒന്നും നടക്കാതെ ഇങ്ങനെ നീണ്ട് നീണ്ട് പോയതാട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഒന്നാമത് നമ്മൾ കോഴി മുട്ടയൊക്കെ ഇട്ടാൽ നമുക്ക് ഈ കാക്കൻ്റെ ശല്യമൊക്കെ ഭയങ്കരമായത് കൊണ്ട് തന്നെ നമ്മൾ കണ്ടില്ലെങ്കിൽ നമുക്ക് ഒറ്റ മുട്ടയും കിട്ടില്ല. അപ്പോൾ ഇവരെ അങ്ങനെ പുറത്തിടാതെ സെറ്റാക്കിയിട്ടൊരു കൂട് ഇവർക്ക് ആക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മുട്ടയായിട്ടും എല്ലാം നമുക്ക് വൃത്തിക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഒരടിച്ചുറപ്പിൽ കൂടും കാര്യങ്ങളൊക്കെ ആക്കിയാൽ തന്നെ നമുക്ക് എവിടെയെങ്കിലും പുറത്തൊക്കെ പോകണമെങ്കിൽ തന്നെ ധൈര്യമായിട്ട് ഇവരെ പൂട്ടിയിട്ടിട്ട് പോകാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാട്ടോ കൂടും കാര്യങ്ങളും സെറ്റാക്കുന്നത്. അപ്പോൾ ആ പണി തുടങ്ങുമ്പോൾ തന്നെ ഇതാ മുറ്റമൊക്കെ നാശം അലങ്കോലമായി കിടക്കുക കേട്ടോ. ഇത് പണിക്കാർ ഓരോന്ന് വലിച്ചിട്ട് ഫുള്ള് രണ്ട് ഭാഗം മുറ്റവും നിറഞ്ഞെടുക്കേനപ്പോൾ 2 ദിവസമായി ഈ പിന്നെ മുറ്റം അടുക്കി പെറുക്കലും വൃത്തിയാക്കലൊക്കെ കേട്ടോ. അപ്പോൾ പണിയെടുക്കുന്ന വീഡിയോയും കാര്യങ്ങളും ഞാൻ തന്നെ എടുക്കുന്നതുകൊണ്ട് തന്നെ അതൊന്നും എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. പിന്നെ ഇങ്ങനെയുണ്ട് നമ്മളെ കൂട് ഷീറ്റൊക്കെ ഇട്ട് സെറ്റായില്ലേ. ഇനി നെറ്റ് അടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പണിക്കാരെ ക്ഷാമം കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് പണിക്കാരെ കിട്ടാൻ തന്നെ. കാരണം ഒരു വന്നാൽ വന്ന് പോയാൽ പോയി എന്നുള്ള രീതിയിലാണ്. ഇനിയിപ്പോൾ നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ടേ ഇപ്പം നെറ്റൊക്കെ അടിക്കാൻ അവർ വരുള്ളൂ. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി നിങ്ങൾ വരികയാണെങ്കിൽ കംപ്ലീറ്റ് പണി തീർത്തിട്ടേ പോകാവൂ, ലീവും കാര്യങ്ങളൊന്നും എടുക്കരുത് കേട്ടോ, ഇതൊന്ന് പെട്ടെന്ന് സെറ്റായി കിട്ടണം എന്നൊക്കെ പറഞ്ഞ്. ഏതായാലും ചൊവ്വാഴ്ച അവർ വരുമെന്ന് പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ചൊവ്വാഴ്ച അവർ വരുമ്പോഴേക്കും ഈ വലിച്ചിട്ടതൊക്കെ എനിക്ക് വൃത്തിയാക്കാനുള്ള പണിയാണ്. അപ്പോൾ ഇന്ന് രാവിലെ തുടങ്ങിയ പണിയാട്ടോ. അങ്ങനെ ഒരു വിധം ഇതൊക്കെ സെറ്റാക്കി, എന്താ പറയുക, കുറേ മണ്ണും കാര്യങ്ങളൊക്കെ നിരത്താണ്ടായിനും കുറച്ച് നമ്മളൊരു കൊല ഇതിന് മുമ്പ് വെട്ടീനല്ലോ, അപ്പോൾ അതിൻ്റെ കന്നും കാര്യങ്ങളൊക്കെ പറിക്കാണ്ടായിരുന്നു. അതൊക്കെ പറിച്ച് വെച്ച് ഒരുവിധം ഞാൻ മുറ്റമൊക്കെ റെഡിയാക്കി നിൽക്കുമ്പോഴാണ് നമുക്ക് നെറ്റും കാര്യങ്ങളൊക്കെ വണ്ടി വന്നത് കേട്ടോ. അപ്പോൾ അത് ഇറക്കി, പിന്നെ നെറ്റടിക്കാനുള്ള നെറ്റും അതിൻ്റെ കുറച്ച് കമ്പിയൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം സെറ്റാക്കി. പിന്നെ നമ്മളെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഏതായാലും ഫുള്ള് വീഡിയോ അടുത്ത ഗ്യാപ്പിൽ കാണാം. അപ്പം നമ്മൾ കൂടിൻ്റെ പണിയൊക്കെ ഫുള്ള് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ ഇടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട കമൻറ്റും ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, tata, bye bye.